നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മേളത്തിൽ അരങ്ങേറ്റം കുറിച്ച് ശ്രദ്ധ നേടിയ ഇസ്മായിൽ താരമാകുന്നു. എളനാട് തൃക്കണായ പുലിപ്പുറം ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലാണ് അരങ്ങേറ്റം കുറിച്ചത്.
എളനാട് തൃക്കണായ ശ്രീ പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിൽ എളനാട് ഗോപകുമാറിന്റെ ശിക്ഷണത്തിലാണ് ഇസ്മയിൽ അരങ്ങേറ്റം നടത്തിയത്. ചെറുപ്പം മുതലേ വാദ്യമേളങ്ങളിൽ താൽപ്പര്യമുണ്ടായിരുന്ന അദ്ദേഹത്തിന് ജീവിതത്തിലെ ജോലി സംബന്ധമായ വിഷയങ്ങളാൽ കുറച്ചു വർഷങ്ങൾ എടുക്കേണ്ടി വന്നു ഈ സോപാനകലയിൽ അലിയുവാനായി. 60 പിന്നിട്ട ഇസ്മായിലിന്റെ അരങ്ങേറ്റം വീക്ഷിക്കുന്നതിനായി നിരവധി പേരാണ് ക്ഷേത്രാങ്കണത്തിൽ വന്നെത്തിയത്. പുലിപ്പുറം ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേളവിദ്വാനായ ഗോപകുമാറിനെയും ഇസ്മായിലിനെയും പൊന്നാട അണിയിച്ച് ആദരവേകി. CCV news, Pazhayannur.